നിറഞ്ഞൊഴുകണ ആതിരപ്പള്ളി വല്ലാത്തൊരു കാഴ്ച കേട്ടത്. പതിവ് പോലെ വയസ്സഡാറിൽ ഒരു മഴക്കാലത്ത് ഞങ്ങൾ പോകട്ടോ. ആതിരപ്പള്ളി വഴി മൂന്നാറാണ് പ്ലാൻ. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. റെയിൻകോട്ടൊക്കെ വണ്ടി സെറ്റാണ്. ഇപ്പം മഴയില്ല, ഒരു മഴക്കാലമാണ്. അങ്ങനെ റോഡുമ്മ കയറിയപ്പോൾ ഹൈവേമ കയറിയപ്പോൾ അടിപൊളി. എന്താ രാവിലത്തെ ഹൈവേ മേലെ കാഴ്ച, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുള്ളൂ. മനോഹരമായൊരു കാഴ്ച കേട്ടത്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വൈകുന്നേരം കഴിച്ച് ഈ ചാലക്കുടി ആതിരപ്പള്ളി മലക്കപ്പാറ റോഡിലേക്ക് കയറിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ നല്ല ക്ലൈമറ്റ് ആട്ടോ. ഇവിടെ മഴയില്ല, എന്നാൽ ചൂടില്ല. ഒരു 10 മണിയുടെ അടുത്ത സമയമായിട്ടപ്പം അങ്ങനെ ഞങ്ങൾ സൈഡിലൂടെ ഞാൻ ചാലക്കുടി പോയി ഒഴുകുന്നതൊക്കെ കാണട്ടോ. ഓ അടിപൊളി. ആ സിൽവർ സ്റ്റോം.
ഗൈസ്, ഇതാണ് നമ്മളെ സിൽവർ സ്റ്റോം. സിൽവർ സ്റ്റോമിന്റെ എൻട്രി ആണ് ഗൈസ്.
യെസ്, സിൽവർ സ്റ്റോമിന്റെ എൻട്രൻസ് ആണിത്. പോകുന്ന സമയത്ത് ഡ്രീം വേൾഡ് അമ്യൂസ്മെന്റ് പാർക്ക് വേറെ കണ്ടിരുന്നു. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ.
പോലീസുകാരൊക്കെ.
ഈ ചെക്ക് പോസ്റ്റിൽ നമ്മൾ സൈഡാക്കണം. ഇവിടെ നിന്നാണ് UPI ticket, അതായത് ഗൂഗിൾ പേ, ATM card, അങ്ങനെ ക്യാഷ്ലെസ് ആയിട്ടുള്ള ടിക്കറ്റുകളൊക്കെ ഇവിടെ നടക്കുക. മുകളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കൗണ്ടറിൽ പൈസ മാത്രമേ എടുക്കുകയുള്ളൂ. അല്ലാത്ത ടിക്കറ്റിനൊക്കെ ഇവിടെ എടുക്കണം. ഇവിടെ നമ്മൾ ഗൂഗിൾ പേ വഴി ടിക്കറ്റൊക്കെ എടുത്ത് ഈ വ്യൂ പോയിന്റിൽ നിന്ന് നിർത്തിയിട്ട് ഇവിടെ ദൂരെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച കണ്ട് ആസ്വദിച്ച് ഒരു രണ്ട് സെൽഫിയൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ ഇറങ്ങി ഞങ്ങൾ നേരെ ഗേറ്റ് കടന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കവറിൽ ഞങ്ങൾ റെയിൻകോട്ടൊക്കെ എടുത്ത് കേട്ടോ. താഴെ നല്ല സ്പ്രേ ഉണ്ടാവും. അത് അപ്പോഴാണ് ഈ റെയിൻകോട്ടിൻ്റെ വില മനസ്സിലാവുക. അത് ഈ റെയിൻകോട്ട് എടുക്കാത്ത ആളുകളൊക്കെ നനഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. കയറി മഴ ഇല്ലെങ്കിലും ഈ താഴേക്ക് എത്തുമ്പോൾ നല്ല വെള്ളത്തിൻ്റെ സ്പ്രേ ആണിത്. ഫുള്ള് നനയും. എന്താ രസം കാണാൻ! അതിമനോഹരമായ ആതിരപ്പള്ളി വാട്ടർഫാൾസ്. ഇത്ര ഭംഗിയായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. വെള്ളം അങ്ങനെ സ്പ്രേ അടിച്ച് എല്ലാവരും നനയും കേട്ടോ.
പള്ളി വാട്ടർഫാൾസ് ഈ നല്ല മഴ പെയ്യുന്ന സമയത്ത് പോകണം.
അവർ റെയിൻകോട്ടൊക്കെ ഇട്ട് പിന്നെ അങ്ങോട്ട് പോയി. ഒരുപാട് പ്രാവശ്യം ആതിരപ്പള്ളി വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ നിറഞ്ഞൊഴുകണ ആതിരപ്പള്ളി കാണാൻ വല്ലാത്ത ആഗ്രഹമായിരുന്നു.
ഏതാ വെള്ളം ഒഴുകാണ്.
മഴക്കാലത്ത് ഇതിനായിട്ട് വന്നാണ് നമ്മൾ.
ഇവിടെ എന്താ പറയുക, ഇവിടെ നിന്നാ നനയും. വെള്ളത്തിന്റെ സ്പ്രേ അത്ര ശക്തിയായിട്ട് സ്പ്രേ അടിക്കണം.
എന്താ ഭംഗി! കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നല്ല രസമായിരുന്നു.
ആ താഴേക്ക് വീണ വെള്ളം പുക പോലെ മേലേക്ക് വന്നിട്ട് നമ്മളെ മേലേക്ക് പോയില്ലേ, ഫുള്ള് വെള്ളത്തിന്റെ പുക.
ഞാൻ പക്ഷെ അങ്ങോട്ടൊന്നും പോയില്ല. ഒരു മരത്തിന്റെ മറവിൽ നിന്നിട്ടാണ് മഴ കൊള്ളാതിരിക്കുകയാണ്. രണ്ട് റെയിൻകോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
കണ്ടില്ലേ, ഇവിടെ എല്ലായിടത്തും വെള്ളമാണ്.
ആഹാ, അവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്, അതുവരെ പോകാൻ പാടുള്ളൂ.
മഴയൊന്നുമില്ല, പക്ഷെ വെള്ളം അടിപൊളിയാട്ടോ. നല്ലൊരു വൈബ് തന്നെയാണ് ഈ സമയത്ത് വരണം.
എന്നാലും ആളുകളൊക്കെ അങ്ങോട്ട് പോകണ്ട. അവിടെ കഴിഞ്ഞ് അവിടെ നിന്ന് മെല്ലെ പോരുകയാണ് നമ്മൾ. ഈ കയറ്റം കയറാൻ കുറച്ച് പണിയുണ്ട്. മുകളിലെത്തിയിട്ട് പിന്നെ നമ്മൾ ആ ചാലക്കുടി പുഴേൻ്റെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലത്തെ ഭാഗം കാണാൻ വേണ്ടി പോവാണ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമ്മളെ ആ മനോഹരമായ ആ വാഴച്ചാലിൽ നിന്ന് വരുന്ന വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാം. എന്താ ഭംഗി! അപ്പുറത്ത് കാടാട്ടോ, ആനകളൊക്കെ ഉണ്ടാവും. ആഹാ, എന്താ വെള്ളച്ചാട്ടത്തിൻ്റെ നല്ല ഫുള്ളായിട്ട് മഴക്കാലത്ത് വന്നാൽ അങ്ങനെ ഫുള്ളായിട്ട് നിറഞ്ഞു ഒഴുകുന്നത് കാണുള്ളൂ കേട്ടോ ആതിരപ്പള്ളി. ഒരു മങ്കി ആരുടെയോ മാ തട്ടിപ്പറിച്ച് അതിൻ്റെ മൂട്ടിൽ ഓട്ടാക്കിയിട്ട് കടിച്ച ഓട്ടാക്കിയിട്ട് വെള്ളം അതിന് ഇത് കുടിക്കണം ഡ്രിങ്ക്. ഇവിടെ മങ്കികൾ ഭയങ്കര രസമുണ്ടാകും. നമ്മളെ കയ്യിൽ നിന്നെല്ലാം തട്ടിപ്പറിച്ച് കൊണ്ടുപോകും. നോക്കി നിൽക്കുക, എത്ര വലിയ ആൾക്കാരോ ചെറിയ ആൾക്കാരായാലും കയ്യിൽ നിന്ന് സാധനം പോകും. നമ്മളെ ഫുഡ് ഐറ്റംസ് എന്ത് കണ്ടാലും അവർ പിടിച്ചു വെച്ച് കൊണ്ടുപോകും. നിങ്ങളത് അവിടുന്ന് പോന്നിട്ട് നേരെ ചാപ്പ വാട്ടർഫാൾസ് എത്തിട്ടോ. ചെറിയൊരു വാട്ടർഫാൾസാണ്. മലക്കപ്പാറ പോകുന്ന വഴിയിൽ എന്താ അതിന് ലെറ്ററൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നല്ല രസമായിട്ടത്. മഴക്കാലത്ത് വന്നാലേ ഈ വെള്ളച്ചാട്ടം കാണുള്ളൂ. അല്ലാത്ത സമയത്ത് ഇവിടെ അങ്ങനെ പാറ കാലിയായി നിൽക്കുന്നത് കാണാം. ഇവിടെ റാമ്പൊക്കെ അടിച്ചിട്ട് ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് മേലെ നിന്നിട്ട് വാട്ടർഫാൾസ് ഉഷാറായിട്ട് കാണാം, ഫോട്ടോസ് എടുക്കാം.
ഈ വെള്ളച്ചാട്ടം സംബന്ധിച്ച് നല്ല മഴയുള്ള സമയത്ത് വന്നാൽ മാത്രമേ ഇതിൽ വെള്ളം ഉണ്ടാവുള്ളൂ.
അടിപൊളി സ്ഥലമാണ്, സെറ്റാണ് ഇവിടെ.
അല്ലാത്ത സമയത്ത് വന്നാൽ ഇതിൽ വെള്ളം ഉണ്ടാവില്ല. ഇവിടെ അങ്ങനെ കാണാനുള്ളൂ. മഴക്കാലം കഴിഞ്ഞാൽ ഇതിൽ വെള്ളം നിൽക്കും.
യാ,
ആതിരപ്പള്ളി അത് ഏത് കാലത്ത് വന്നു?
എങ്ങനെയുണ്ട് വാട്ടർഫാൾസ്? സൂപ്പർ എന്നാണ് അഭിപ്രായം.
വാട്ടർഫാൾസിന് പോവാണ്. നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിൽ കുറെ നേരം നിന്നോണ്ട് തന്നെ നമ്മൾക്ക് ഇപ്പൊ പെട്ടെന്ന് പോണേ.
മൂന്നാറിന്റെ കവാടമായ നേര്യമംഗലം ബ്രിഡ്ജാണിത്. അങ്ങനെ ഞങ്ങൾ മൂന്നാറിലേക്ക് പോവാണ് ഗൈസ്.
എന്തൊക്കെ പോണ്ട്
പോകുന്ന വഴിയിൽ ചീയപ്പാറ വാട്ടർഫാൾസ് കാണാൻ എൻ്റെ മൂന്നാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ എല്ലാ വാട്ടർഫാൾസും കാണാമെന്ന് വിചാരിച്ച് പോകുന്ന വഴിയിലൊക്കെ നിർത്തി. ഇവിടെ കുറച്ച് നേരം ഞങ്ങൾ ഇവിടെയും സ്പെൻഡ് ചെയ്തിട്ട് ഇവിടെ മങ്കികളെല്ലാം ഉണ്ട്. നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങി അതൊക്കെ പകുതി മുക്കാലും അവരെന്നെ കൊണ്ടുപോയി തിന്ന് കുറച്ച് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഓ എന്താ അതാണ് റെയിൻകോട്ടൊക്കെ ഞങ്ങൾ കൈ പിടിച്ച് ആ ബാഗോടൊക്കെ, അല്ലെങ്കിൽ അവർ മങ്കീസ് എടുത്തോണ്ടിട്ട് അതിൻ്റെ കഴിച്ചൊക്കെ കീറി കളയും, എന്തെങ്കിലും ഫുഡുണ്ടോ നോക്കാൻ വേണ്ടി. അത് പേടിച്ച് കൈ പിടിച്ചാൽ. അങ്ങനെ അടിമാലി എത്തിയൊക്കെ നമ്മളവിടുത്തെ ഒരു bakery, royal bakery, royal sweets, നല്ല അടിപൊളി ചായയും നല്ല സ്നാക്സൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ കഴിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി. രാത്രി ആയപ്പോഴേക്കും നമ്മൾ ആനച്ചാൽ എത്തിയിട്ട് കേസ്. ആനച്ചാൽ നമ്മൾ റൂം എടുത്തത് ക്ലൗഡി മിസ്റ്റി എന്നൊരു സ്റ്റേ ആണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അങ്ങനെ രാത്രി നമ്മൾ ഇവിടേക്ക് വരികയാണ്. നല്ല സൗകര്യമുള്ള ഒരു അടിപൊളി റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ചെറിയ പ്രൈസേ ഉള്ളൂ. റൂമിലേക്ക് പോവാണ് ഗൈസ്. അണ്ടർഗ്രൗണ്ടിലാട്ടോ റൂം. അത്യാവശ്യം നല്ല റൂമാണ് കിട്ടിയത്. അങ്ങനെ രാത്രി ഇവിടെ സ്റ്റേ ചെയ്തു. ഹലോ, പോണ്ടേ? 7 മണിയായിട്ടും എണീറ്റിട്ടില്ലല്ലേ? നമുക്ക് മൂന്നാറിൽ പോണ്ടേ, കാന്തല്ലൂർ പോണ്ടേ? എത്ര നല്ല ആള് നീക്കണില്ല കേട്ടോ. ഈ റൂം അടിപൊളി കേട്ടോ. ചെറിയ വലിയ വലിപ്പമൊന്നുമില്ല, എങ്കിലും നല്ല വൃത്തിയുള്ള ഒരു റൂമാണ്. നീറ്റായിരുന്നു, നമുക്ക് അടിപൊളി റൂമാണ്. കണ്ടില്ലേ, ഞങ്ങൾ സാധനങ്ങളൊക്കെ ചോളാക്കിയതാണ്. പുറത്തേക്ക് ചെറിയ ഒരു ബാൽക്കണി ഉണ്ട്. അത്ര വലിയ വ്യൂ ഒന്നുമില്ല, എങ്കിലും ഒരു ബാൽക്കണിയൊക്കെ ഉണ്ട്.
ഗൈസ്, നമ്മൾ റൂമിൽ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങാൻ പോണ് ഗൈസ്.
ആനച്ചാലിന് മൂന്നാറിലേക്ക് പോണ വഴിയാണ്.
നല്ല കോടമഞ്ഞ് ഉണ്ട് കേട്ടോ.
നല്ല തണുപ്പാണ്
ചില സ്ഥലങ്ങളിലൊക്കെ നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. മൂന്നാറിലേക്ക് കയറിയതോടുകൂടി ഈ ഉയരത്തിലേക്ക് ഇങ്ങനെ വണ്ടി കയറുന്ന തണുപ്പ് ഇങ്ങനെ കൂടി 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 വരികയാണ്.
ഗൈസ്, നല്ല ഫോഗ് ഉണ്ട്, വ്യൂ ആണ്.
എന്താ കോടാഹ, കോടമഞ്ഞ് കോടമഞ്ഞ് ഇങ്ങനെ മൂടി വരുന്ന റോഡുകൾ.
എന്താ
ചില സ്ഥലത്ത് കോടമഞ്ഞില്ല, ചില സ്ഥലത്ത് കോടമഞ്ഞുണ്ട്. നല്ലൊരു കാഴ്ചയാട്ടത്. നമുക്കൊരു മനസ്സിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ്.
ഗൈസ്, നമ്മൾ ഇതിൽ കൂടെ എന്തായാലും പോകും.
പ്രത്യേകിച്ച് ബൈക്കിൽ ഇങ്ങനെ പോകുമ്പോഴേ എന്താ ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാം. ഇവിടത്തെ നല്ല മഞ്ഞാട്ടാ. ആ റോഡ് വഴി നടക്കുകയാണ്, നല്ല മഞ്ഞാണ്, ഒന്നും കാണില്ല ഗൈസ്.
അമ്മേ, ഇതെന്താണ്?
കണ്ടില്ലേ എന്താ മഞ്ഞ്. ഇപ്പൊ ഒരു 9 മണിയൊക്കെ ആയിണ്ടാവും സമയം കേട്ടോ. വണ്ടിക്ക് ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ നേരെ മൂന്നാർ ടൗണിലേക്കാണ് പോണത്. മൂന്നാർ ടൗണിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അങ്ങനെ ഗുരുഭവൻ ഒരുപാട് പ്രാവശ്യം വന്നൊരു ഹോട്ടലാണ് ഗുരുഭവൻ. മൂന്നാറിൽ ഞങ്ങൾ എപ്പോൾ വന്നാലും ഗുരുഭവനിലാണ് വരിക. ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഫുഡാണ് ഇവിടുത്തെ ഫുഡ്. ഞങ്ങളിവിടെ അപ്പവും മുട്ട റോസ്റ്റ്, മുട്ടക്കറി, എഗ് റോസ്റ്റ്, അതന്നെ അതാണ് ഇവിടെ ഓർഡർ ചെയ്തത്. അത് കഴിച്ച് നല്ല ടേസ്റ്റ് ആയിരുന്നു. അടിപൊളി ഫുഡാട്ടോ. ഇനി ഉച്ചക്കായാലും ഒക്കെ ഇവിടെ നല്ല ഫുഡാണ്. ഗുരുഭവൻ റെസ്റ്റോറൻറ്റ് മൂന്നാർ. അങ്ങനെ ഫുഡ് കഴിച്ച് ഇവിടെ ഇറങ്ങിട്ടോ. ഞങ്ങൾ കാന്തല്ലൂരിലേക്കാണ് പോണത്. മൂന്നാറിൽ ഞങ്ങൾ വേറെ എവിടെയും ഒന്നും വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കണില്ല. കാന്തല്ലൂർക്ക് പോണ വഴിയിൽ മറയൂർ ഒരു ശർക്കര ഫാക്ടറി കണ്ടപ്പോൾ അവിടെ ഞങ്ങൾ നിർത്തിട്ടോ. അങ്ങനെ അത് വിസിറ്റ് ചെയ്യണം. ഇവിടെ ചെറിയൊരു എൻട്രി ഫീ ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് കയറണമെങ്കിൽ 50 രൂപ കൊടുക്കണം. ഇവരൊക്കെ പറഞ്ഞു തരും നമുക്ക് എങ്ങനെയാണ് ഈ ശർക്കര ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരും. കുറച്ചൊരു വലിയൊരു ശർക്കര ഫാക്ടറി ഉള്ളത് കണ്ടില്ലേ, എങ്ങനെയാണെന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു ചേച്ചി നമുക്കതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഇവർക്കിങ്ങനെ കരിമ്പിന്റെ തോട്ടമൊക്കെ ഉണ്ട്. ഇതിന് സൈഡിലൊക്കെ ഫുൾ കരിമ്പ് കൃഷിയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കാന്തല്ലൂരിലേക്ക് പോവാണ് ഗൈസ്. കാന്തല്ലൂരിലേക്ക് എന്താ കാന്തല്ലൂർ, അതിമനോഹരമായ കാന്തല്ലൂർ. പക്ഷെ ഇപ്പൊ ഫ്രൂട്ട്സിനൊന്നും സീസൺ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളങ്ങനെ ഫ്രൂട്ട് ഫാം ഒന്ന് കാണാൻ വെച്ച് പോയതാട്ടോ. കുറെ തരത്തിൽ ഫ്രൂട്ട് ഫാമൊക്കെ കിട്ടി. പക്ഷെ അവിടെ ഒന്നും കാര്യമായിട്ടില്ല. ആപ്പിളൊക്കെ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് കാണാം. പക്ഷെ സീസൺ ഇല്ലാത്തതുകൊണ്ട് അധികമൊന്നുമില്ല. സബർജല്, പിന്നെ ഓറഞ്ചൊക്കെ ഉണ്ട് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ ഒന്നിന് ഇവിടെ പേരൊക്കെ മാത്രമേ ഇപ്പൊ സീസൺ ഉള്ളൂ. അതുകൊണ്ട് പേരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. കാരണം ഇതൊക്കെ ഓറഞ്ച് മരങ്ങളാണ്. ഇഷ്ടംപോലെ മരങ്ങളുണ്ട് ഈ ഫാമിൽ. പക്ഷെ സീസൺ ഇല്ലാത്ത ടൈമിലൊന്നും ഓറഞ്ച് അധികം ഇല്ല. വെറുതെ ഷോക്ക് വേണ്ടി ഓരോന്നോ ഒന്നോ രണ്ടോ ഒക്കെ അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അല്ലാതെ ഒന്നും കാര്യമായിട്ട് ഓറഞ്ചൊന്നും ഇല്ല. എങ്കിലും ഞങ്ങൾ ഫാമൊക്കെ കണ്ടിട്ടോ, ഒരു വല്ലാത്ത കാഴ്ചയായിരുന്നു ഈ ഫാമിലെ കാഴ്ച. ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. സബർജലാണ്, സബർജൽ ഇഷ്ടം പോലെ ഉണ്ട്. അത് സീസൺ കഴിഞ്ഞ് പോവാൻ തോന്നുന്നുണ്ട്. കുറച്ചിങ്ങനെ കുറഞ്ഞു വരുന്ന സമയത്താണ് ചെല്ലുന്നത്. ആപ്പിളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഉണ്ടല്ലേ, ഇതേപോലെ ആപ്പിളിങ്ങനെ കാണാം. പക്ഷെ അതൊരു കൃഷിയായിട്ട് ഇപ്പം ഇല്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പോരുന്ന വഴിയിലൊക്കെ ഇഷ്ടം പോലെ ശർക്കര, ചെറുകിട ശർക്കര ഫാക്ടറികൾ കുറേ ഉണ്ട് അവിടെയൊക്കെ. ഇവിടെ ടിക്കറ്റ് കാണുന്നില്ല. പോകുന്ന വഴിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ
ഇവിടെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന സ്ഥലമാണിത്. ഒരു KSRTC ഇങ്ങനെ വളവ് തിരിഞ്ഞ് തന്നെ കണ്ടില്ലേ, അത് ഇവിടെയാണ്. ഇത് അടിപൊളിയാണ് ഇവിടുത്തെ സ്ഥലം. ഇവിടെ ഇങ്ങനെ കാന്തല്ലൂരിൽ നിന്ന് ഇറങ്ങി നമ്മൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ കാന്തല്ലൂർ ടൗണിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അറഫ ഹോട്ടൽ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിന് മുമ്പ് നിർത്തി. ഇവിടെ നല്ല സാധാ ചോറ് മീൻ പൊരിച്ചൊക്കെ തിന്ന് ഞങ്ങൾ ഇവിടുന്ന് വിട്ട് അങ്ങനെ മറയൂരെത്തി. മറയൂരിൽ വീണ്ടും ഞങ്ങൾ ചിന്നാർ ഫോറസ്റ്റ് വഴി മൂന്നാറിലേക്കാണ് പോകുന്നത്. നല്ല മനോഹരമായ കാഴ്ചകളുണ്ട് ഈ ഫോറസ്റ്റ് കൂടെ ഇങ്ങനെ പോകുമ്പോൾ. ചെറിയൊരു ചുരം പോലെ ഇറങ്ങിയിട്ട് വേണം പോകണമെങ്കിൽ. നല്ല റോഡാണ്, അടിപൊളി റോഡാണ്. ഈ റോഡിൽ ഇങ്ങനെ പോയിട്ട് നമ്മളെ വണ്ടിക്ക് ചെറിയൊരു പ്രശ്നം വന്നിട്ടോ, ഓയിലിന്റെ ഇൻഡിക്കേഷൻ ഇങ്ങനെ മിന്നി കളിച്ചു. അപ്പോൾ ഞങ്ങൾ ആകെ ബേജാറായി. പക്ഷെ അത് സർവീസ് വാർണിംഗ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ, പൊള്ളാച്ചി എത്താറായിട്ടില്ലേ. വിൻമില്ലുകളുടെ ഒരു കൂട്ടം തന്നെ അവിടെ കാണാം കേട്ടോ. പൊള്ളാച്ചി വഴി ഞങ്ങൾ നാട്ടിലേക്ക് പോരാനാണ് പ്ലാൻ.